ഞങ്ങൾ ഇന്നൊരു സ്ഥലത്തേക്ക് പോകാൻ പോണേണ്. ഇന്നലെ ഒരു സ്ഥലത്ത് പോയി, ഇന്ന് ഞങ്ങൾ ഒരു സ്ഥലത്ത് പോകാൻ പോണേണ് അല്ലേ?
അതെ.
പിന്നെ അതെ, ഇത്ര സപ്പോർട്ട് ചെയ്യണ ഞങ്ങളില്ലേ കൂടെ അങ്ങനെയൊക്കെ പറയാം. ഭയങ്കര സന്തോഷം ഞങ്ങളിനി മൈൻഡ് ചെയ്യാനുള്ളത്. Hello, hi.
Beef, മീൻ വറുത്തത്, മീൻ കറി, ചെമ്മീൻ.
അതെ,
ഞങ്ങൾ ഒരുമിച്ചാണ് പഠിക്കാനൊക്കെ പോയിരുന്നത്. അപ്പൊ സ്കൂളിലെ അമ്മാവനും മരുമോളും എന്നാണ് വിളിച്ചിരുന്നത്.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്നൊരു സ്ഥലത്തേക്ക് പോകാൻ പോണേണ്. ഇന്നലെ ഒരു സ്ഥലത്ത് പോയി, ഇന്ന് ഞങ്ങൾ ഒരു സ്ഥലത്ത് പോകാൻ പോണേണ് അല്ലേ?
അതെ.
പിന്നെ എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസത്തെ കുറേ വീഡിയോസിലെ കമന്റിലൊക്കെ ഞങ്ങൾ റിയാക്ട് ചെയ്തതിന് എല്ലാവരും നല്ല നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തിട്ടും നല്ല രീതിക്ക് സംസാരിച്ച് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട, നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യേണ്ട, നിങ്ങളത് വിട്ടാൽ ഞങ്ങൾ നല്ല ഇത്ര അതെ ഇത്ര സപ്പോർട്ട് ചെയ്യണ ഞങ്ങളില്ലേ കൂടെ അങ്ങനെയൊക്കെ പറയും.
ഞങ്ങളതൊന്നും ഇനി മൈൻഡേ ചെയ്യണില്ല.
ഭയങ്കര സന്തോഷം ഞങ്ങളിനി മൈൻഡ് ചെയ്യാനുള്ളത്. ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല, ആരെയും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ അവിടെ കിടന്ന് പറയേണ്ടവർ പറഞ്ഞു ഞങ്ങൾ നെഗറ്റീവ് പറഞ്ഞ ആരെയും നെഗറ്റീവ് പറഞ്ഞ ആരെയും മൈൻഡ് ചെയ്യുന്നില്ല.
ആരെയും മൈൻഡ് ചെയ്യണില്ല, നെഗറ്റീവ് പറയണ ആരും.
അപ്പോൾ ഇനി അപ്പം അങ്ങനെ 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 പോവാന്ന് കരുതി അല്ലേ? എന്നിട്ട് എന്താണ്?
എന്നിട്ട് ഇന്ന് ഞങ്ങൾ വേറെ എൻ്റെ ഇളയ അമ്മാവൻ്റെ വീട്ടിലാണ് ഇന്ന് വിളിച്ചേക്കണത്.
അതെ
രാവിലെ ചെല്ലണമെന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് ഇന്നലെ നമ്മ പോയി വന്ന് എൻ്റെ പണികളൊക്കെ ഉണ്ടായില്ല, അലക്കാനും പിടിക്കാനൊക്കെ ഉണ്ടായി. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങാൻ ദേ 11:30.
അതെ, അപ്പോൾ അങ്ങോട്ടേക്ക് പോണേനും പിന്നെ കുറച്ച് വിശേഷങ്ങൾ പോകുമ്പോൾ പറയാനും കുറച്ച് സ്ഥലങ്ങളിൽ കയറാനൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ നമുക്ക് കാണാൻ വഴിയേ ഇപ്പം അങ്ങോട്ടേക്ക്.
പിന്നെ അമ്മാവനെ സിബിനെയൊക്കെ നേരത്തെ ഒരുപാട് വീഡിയോ കണ്ടിട്ടുള്ളതാണ്.
അതെ
ഇനി അവരുടെ വീട്ടിൽ കൂടി പോകണം, നമ്മ കാണിക്കാം.
അതെ, അവിടെ ഇവിടെ പോകണം കാണിക്കാം. പിന്നെ അല്ലറുള്ള കുറച്ച് സ്ഥലത്ത് കൂടി പോകണം.
ഇതൊന്ന് ശരിയാക്കാനുണ്ട്.
മുടിയൊക്കെ അതെ അതെ മുടി
ആ ഇതിപ്പോ ഞങ്ങള് കൊണ്ടുവന്ന് കണ്ണാക്കി തന്നിട്ട് സുധുവിനെ ഒന്ന് സെറ്റാക്കാൻ കൊണ്ടു.
സെറ്റാക്കും, ചിലപ്പം സെറ്റാക്കും, അല്ലെന്നുണ്ടെങ്കിൽ സ്കൂൾ
ചിലപ്പോ ഒന്ന് സെറ്റാക്കും,
മറ്റേ ശരി,
ചിലപ്പോൾ അല്ലെങ്കിൽ സ്കൂൾ തുറക്കാറാവും, അല്ലെങ്കിൽ ഒന്നും കൂടി സെറ്റ് ചെയ്യേണ്ടി വരും.
ഇല്ല.
അപ്പം എങ്ങനെയാണ് നോക്കണത്? അപ്പം അതൊക്കെ സെറ്റ് ചെയ്യണം അല്ലേ സുധു?
അതെ.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തക്കൂലിട്ടെന്ന് തക്കു ജോലിക്ക് പോയേക്കാണ്. അപ്പോൾ ബാക്കി വിശേഷം നമുക്ക് പോകുമ്പോൾ കാണാം അല്ലേ?
അതെ,
അപ്പം നമുക്ക് പോവാം. നമുക്ക് സുധപ്പന്റെ കാരണമായിട്ട് പോണത് അമ്മ.
ഇന്നാണ്ട് ഫ്രണ്ടിലിരിക്കണേ
ഞങ്ങളത് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
അതെ പോയാലോ സുധു?
ഉം.
ബാ,
അത് ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോ കുറെ നേരം ശ്രുതി ഫ്രണ്ടിലിരിക്കും, പിന്നെ ഞാനിരിക്കും, എനിക്ക് പുറകിലിരിക്കും, നടുവേ അങ്ങനെ അങ്ങനെ. ഇന്ന് ഞങ്ങൾ ഇരുത്തൂല, ഇന്ന് മുതലാളി ഉണ്ടല്ലോ.
മാറി മാറി
ഉം, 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 ഉം.
ഇന്ന് ഓണാക്കുമ്പോ തന്നെ ആ സ്ഥലത്ത് എത്തോട്ടാ.
ഇടക്കിടക്കൊക്കെ കാറിനിങ്ങനെ നോക്കിയൊക്കെ പോയി നോക്കി തലോടണാണ്.
നാദികർ ഫ്രണ്ടിലിരുന്ന് തലൊക്കെ പിടിച്ച്
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് ബാക്കി വിഷയങ്ങൾ പോകുമ്പോ കാണാം അല്ലേ? അപ്പൊ നമുക്ക് പോവാ.
അപ്പൊ നമ്മള് കേറി എല്ലാരും പോവേണം അങ്ങോട്ടേക്കല്ലേ. സുധു ഫ്രണ്ടിലിരിക്കും.
മുതലാളി.
പോലെ അമ്മാവനോട് മര്യാദക്ക് ഇരിക്കാൻ പറഞ്ഞിട്ട് അമ്മാവ ഇരിക്കിരിക്കും.
കൊച്ചി ഇരിക്കാൻ പറഞ്ഞിട്ടാ, എന്നാലും ഞങ്ങൾ ഇരുത്തി.
അതെ, കൊച്ചിനൊരു ആഗ്രഹമല്ലേ, കൊച്ചിന്റെ വണ്ടിയിൽ കൊച്ചിന്റെ ഫ്രണ്ടിലിരിക്കണമെന്നൊക്കെ. ഇരുന്നോട്ടെ പാവം.
ഡ്രൈവർ ഇവിടെ ഉണ്ട് കേട്ടോ.
ഡ്രൈവർ.
അതെ, അവിടെ ഉണ്ട്.
അപ്പൊ തക്ക ഇവിടെ വരും കേട്ടോ. ഞങ്ങളെല്ലാവരും ക്ഷണിച്ചേക്കണം, വല്യനെ വിളിച്ചിട്ടുണ്ട്.
പിന്നെ ഇതില് കുറെ സാധനങ്ങളൊക്കെ ഇരിക്കണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ പറഞ്ഞ സാധനങ്ങളില്ലേ,
ദേ
ആ ഇന്നലെ കൊണ്ടുവന്നു
പായസം സുധുര വീട്ടിൽ കൊടുത്ത്.
ആ വീട്ടിൽ കയറി കൊടുത്ത് പായസമൊക്കെ അങ്ങടേക്ക് കൊണ്ടുപോകാനുള്ളത്.
അങ്ങടൊക്കെ സുനിയുടെ അവിടെയും കൊടുക്കണം, മൈത്രി അമ്മക്ക് കൊടുക്കണം.
ആ
വല്യൊക്കെ ഉണ്ട്, വല്യ അവിടെ വരും. അപ്പൊ തക്കു വൈകുന്നേരം ഷോപ്പിൽ നിന്ന് അങ്ങോട്ട് വരും. അന്ന് ഞങ്ങൾ രാത്രി വരുന്ന അവിടെയാണ്.
ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ട് എത്താറായല്ലേ,
ആ
കുറച്ചും
കുറച്ചുകൂടെ ഉള്ളു.
ഇപ്പൊ എത്തിയെത്താറായി.
കൂടി ഉണ്ട്.
അപ്പൊ ഞാൻ അവിടെ എത്തിയിട്ട് കാണാം.
ഹലോ, അപ്പൊ നോക്കി നമ്മളെവിടെയാണ് ഇരിക്കണേന്ന് അറിയോ? അതെവിടെ നോക്കി അമ്മയെ കൂടി ഇരിക്കണം. നമ്മുടെ വന്നിട്ട് കുറച്ച് നേരം ഇപ്പൊ ഡ്രസ്സൊക്കെ മാറിയിരിക്കണല്ലേ? അവിടെ
ഇപ്പൊ തന്നെ ഡ്രസ്സ് മാറി. ഞങ്ങൾ രാത്രി വരെ ഇവിടെ ഉണ്ടാകും.
ഞാൻ മാമ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, ഇന്ന് ഫുൾ ഡേ ഇവിടെയാണെന്ന്.
ഞങ്ങൾ കൂടുതൽ പണിയൊക്കെ കഴിഞ്ഞത് പണിയെടുക്കാൻ വേണ്ടി ലൈറ്റൊക്കെ ആയിട്ട് വന്നത്.
അതെ, ഒരാളും കൂടി ഇവിടെ ഇരിക്കണ്ട കേട്ടോ. നോക്കി എല്ലേച്ചി ഇവിടെ ഇരിക്കണ്ട്.
എല്ലാരും ഹായ് പറഞ്ഞേ.
ഹായ് പറയല്ലേ, എല്ലേച്ചി ഇവിടെ ഇരിക്കണ്ട. അപ്പൊ നോക്കിയേ ശ്രുതിക്ക് ഇപ്പൊ കോസ്റ്റ്യൂം ഒക്കെ മാറും. അപ്പൊ ഫുഡ് ഇപ്പൊ എല്ലാവരും എല്ലായിടത്തും വാലടച്ചിട്ടിരിക്കണല്ലേ അത് അവിടെ.
അത് മീൻ വറുക്കണ കാരണം സ്മെല്ല് വന്നാ.
അതെ അതെ. അപ്പൊ ആ ഫാൻ ഇടുമ്പോ ഇങ്ങനെ കാറ്റടിക്കണം. അപ്പൊ എല്ലാവരും തുമ്മണോണ്ടിരുന്നുണ്ട്. അപ്പൊ നൈസായിട്ട് അകത്തോട്ട് കാണിച്ചെടുത്താലേ.
ഷർട്ടൊക്കെ ഇട്ടേക്കല്ലേ എല്ലാവരും.
എല്ലാ ഷർട്ടൊക്കെ ഇട്ട് സെറ്റായിട്ടൊക്കെ ഇരിക്കണം. അപ്പൊ നമുക്ക് അവിടെ പോയി നമുക്ക് ജസ്റ്റ് കാണിച്ചു തരാം. കമോൺ. വെയിലാണ് ഇവിടെ. കൂട്ടാടാണ്ട വീട് സുധൊക്കെ എടുപ്പുണ്ട്. സുധ സുധൊക്കെ എടുപ്പുണ്ട്. അപ്പൊ നമുക്ക് കാണിച്ചു തരാം. നമ്മുടെ ചക്കനോട് കിടക്കണ്ട കേട്ടാ. അപ്പൊ ഇവിടെ അമ്മയെ കൂടെ നിപ്പുണ്ട്. ഹലോ, ഹായ്. എന്താണ് മിണ്ടാണ്ടിരിക്കണ? എല്ലാരും നിശബ്ദമായിട്ട്.
ഇവിടെ നല്ല പണിയിലാണ്.
അതെ, ഇവിടെ ഭയങ്കര കുക്കിംഗ് ആണ്. ഇവിടെ വന്നപ്പോഴൊക്കെ ഭയങ്കര കുക്കിംഗ് ആണ്. ആ സിവിയാന്റെ ആ ആ
കൊറേ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ദിവ്യന്റെ അച്ഛനാട്ടാ, അമ്മ.
അപ്പൊ എല്ലാരും
എല്ലാരും ഹായൊക്കെ പറഞ്ഞേ.
അപ്പൊ ഞങ്ങൾ വന്നപ്പോ ആന്റിയൊക്കെ പണിയൊക്കെ തീർത്തല്ലേ?
എല്ലാ
ആ
കഴിഞ്ഞു കഴിഞ്ഞു
എല്ലാ പണി തീർത്തി.
എന്താണ് ഇങ്ങോട്ട് നോക്കാണ്ടിരിക്കണ? പറഞ്ഞേ.
ഈ മാമനെ കൊറേ പേര് വീഡിയോ കണ്ടിട്ടുണ്ടാവും.
അതെ,
അപ്പൊ ആ കല്യാണത്തിനോടുള്ള വീഡിയോയിലൊക്കെ കിച്ചു കിച്ചു പോലെ കിച്ചുവിനെ ആരും കണ്ടിട്ടില്ല വീഡിയോയില്.
നമ്മുടെ അനിയനാണത്.
മാമന്റെ മോൻ.
ഇതാണ് മൂത്താള്.
അതെ,
ഒരു പെൺകൊച്ചിന്റെ
അപ്പുറത്തുണ്ട്. ഇവിടെ മീനൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കണ്ട. മീന് കുറെ ഫുഡൊക്കെ റെഡി ആക്കിയുണ്ട്. നമുക്ക് അത് ടേബിളിലേക്ക് എത്തിയിട്ട് കാട്ടി കൊടുക്കാം അല്ലേ?
ഇത്രയും ഇതൊക്കെ ഫുഡാണ്.
ടേബിളിലേക്ക് എത്തിയിട്ട് കാട്ടി കൊടുക്കാം. എന്താണ് ഇങ്ങനെ നിക്കണ?
മാമ നല്ല പണിയിലാണ് മുതല്.
നാണമായിട്ട് കേട്ടാ. അപ്പൊ നമുക്ക് ബാക്കി അവിടെ ഫുഡ് എത്തിയിട്ട് കാണാം അല്ലേ? ഹലോ. അപ്പൊ അതെ, ഞങ്ങളെല്ലാരും നിലത്തിരുന്നട്ടാ ഫുഡ് ഇങ്ങനെ ഒളിച്ചു നോക്കേട്ടാ.
എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കാന്ന് പറഞ്ഞു. കാരണം എല്ലാവരും താഴ്ത്തി അവിടെ വെച്ച്.
മുകളിലിരിക്കാൻ ആദ്യം പ്ലാൻ ചെയ്തത്. അതെ, എല്ലാ വലിയ മേളില്. അപ്പൊ അതെ, അമ്മയൊക്കെ എല്ലാ അമ്മല്ല, ഞങ്ങൾ എല്ലാവരും താഴെ അല്ല ശ്രുതി?
അതെ, എല്ലാരും കഴിക്കാൻ പോയാണ്.
ആരും മിണ്ടാടുക്കണം, എന്തെങ്കിലും മിണ്ടുന്ന് ചിരിക്ക അല്ലേ മാ?
അതെ,
കൊറേ കറികളൊക്കെ ഉണ്ട് കേട്ടാ.
എന്തൊക്കെ ഉണ്ടടി?
കൊറേ കറിയൊക്കെ ഒന്ന് പറഞ്ഞു.
ബീഫ്, മീൻ വറുത്തത്, മീൻ കറി, ചെമ്മീൻ, ഇത് കൂന്തല്. നമ്മുടെ ഇവിടെ അങ്ങനെ പറയണത്. ഇത് ബീട്രൂട്ട്.
ആ ഇഷ്ടംപോലെ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ അച്ചാറ്, മോരുകറി അവിടെ ഉണ്ട്.
ആ എല്ലാവരും സെറ്റായിട്ട് ഇരിക്കേണ്ട ഇവിടെ.
ആരും മിണ്ടണില്ല.
ആരും മിണ്ടല്ല, വിമുഖരായിട്ടിരിക്കേണ്ട. അത് കഴിക്കാന്നാ അല്ലേ?
ഇതിങ്ങനെ താഴെ നിന്ന് കഴിക്കാറില്ലല്ലേ?
എടാ ഇവിടെ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടല്ലേ? ഞങ്ങ വന്നാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
അതെ.
അതെ,
നമ്മളാണെങ്കിൽ താഴെ കഴിച്ചേക്കൊണ്ട് എവിടെ ചെന്നാലും
ആ കഴിക്കാം, നമുക്ക് കഴിച്ചിട്ട് കാണാം അല്ലേ?
അതെ, കഴിക്കാം.
ഹലോ. അപ്പൊ നോക്കിയേ, ഞങ്ങള് ഉച്ചക്കത്തെ ഫുഡ് അടുത്ത ഫുഡാണ്ട കാണിച്ചിട്ടിരിക്കണ. ഇങ്ങനെ റേത്ത് വളഞ്ഞു.
7 മണിക്ക് അടുത്തത് ചിക്കൻ സൂപ്പ് വേണ്ട.
ആ ചിക്കൻ സൂപ്പിനടുത്ത് ഏ
നിങ്ങൾ പോവില്ല, നിങ്ങൾ പോവില്ലേ?
മാമനുണ്ടല്ലോ,
പോവില്ലേ നിങ്ങൾ?
ഞങ്ങൾ പോവൂലെന്നാണ് ചോദിക്കണത്. ഞങ്ങള് പോകും രാത്രി.
അതെ, ഇപ്പൊ മാമനിപ്പ സ്പെഷ്യല് മീറ്റ് റോള്, ചിക്കനൊക്കെ ഉണ്ടാ അതിന്റെ ഉള്ളിൽ?
മാമന്റെ വകയുണ്ട.
പിന്നെ ചിക്കൻ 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 റോളല്ലേ
ഏ
ഇതുണ്ടാക്കിയത് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയത്? എനിക്കറിഞ്ഞൂടാ ഇത് ഉണ്ടാക്കാൻ.
ഉണ്ടാക്കാനായിട്ട്? അത് എളുപ്പമല്ലേ?
അതാ.
ഇതിന് കൂട്ടെന്ന് പറയുന്നത് അത് ശരിക്കും ഇതെനിക്കറിഞ്ഞൂടാ.
അതിന്റെ കൂട്ടൊക്കെ പിന്നെ പറയാം, അടുത്ത വീഡിയോ.
അതെ അതെ അതെ, അമ്മക്ക് പറഞ്ഞു കൊടുത്താ മതി അത്.
മെയിനായിട്ട് പറയാ.
കിട്ടിയിട്ട് അതിന്റെ ടെസ്റ്റിങ്ങളല്ലേ പറഞ്ഞുതരാം.
അതെ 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 അതെ
അപ്പൊ എല്ലാവരും ഇങ്ങനെ നിൽക്കാം അല്ലേ?
അതെ, എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. മാമ എങ്ങനെ കൂട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കാം നമുക്ക്.
ചായയൊക്കെ ഞങ്ങൾ കുടിച്ചു കഴിഞ്ഞിട്ടാ.
ആ
ചായ ആദ്യം കുടിച്ചു.
ആ, ഞാനമ്മ ചായ കുടിച്ചു.
ചായ കുടി കഴിഞ്ഞു. അപ്പൊ നൈസായിട്ട് ഇനി നൈസായിട്ട് പറയരുതെന്നാണ് പറഞ്ഞേക്കണത്.
വലിയ കുടിച്ചു.
അതിന്റെ ഐസ് പറയൽ ഇത്തിരി കൂടുതലാണെന്ന്
അതെ, നമുക്ക് വീട്ടിലുള്ള കഴിച്ചു നോക്കാം. ബാ, എല്ലാവരും കഴിച്ചോണ്ടിരിക്കേണ്ട. എങ്ങനെയുണ്ടെന്ന്.
കഴിക്കാൻ തുടങ്ങി.
ആ
നല്ലതാണ്.
ആ കടയൊക്കെ ഇട്ടൊക്കെ പോലെ തന്നെ ആയിട്ടുണ്ട്. അത് അവ എല്ലാവരും ആ
അപ്പൊ എല്ലാവരും 40 രൂപ തരാം.
ഇതിന്റെ കൂട്ടറിഞ്ഞിട്ട് വേണം എനിക്ക് ഇനി ക്യാൻറ്റീൻ തുറക്കുമ്പോ നാളെ പരീക്ഷണം നടത്താനായിട്ട്. ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാ പോവുള്ളൂട്ടാ.
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് അടിച്ചപ്പോ തന്നെ ചിക്കനാണ് കിട്ടിയത്.
ഓ ഉം.
അത് ശരിക്കും ആ
പറഞ്ഞു കൊടുക്കോ?
പിന്നെ കമ്മീഷൻ കേട്ടാ.
ആ ആ.
അപ്പൊ 40 രൂപ കൊടുക്കണോന്നാണ് പറയണത്.
അതെ,
അല്ല, 60 രൂപ ചോദിച്ചാൽ മതി, അതിനോട് മതി.
അപ്പൊ സംഭവം നൈസായിട്ടുണ്ട്, നൈസായിട്ടുണ്ട്. ഇനി അടുത്ത സൂപ്പൊക്കെ ഉണ്ടെന്നാ പറഞ്ഞ എന്താ?
പിന്നെ
ആ ഇനിയപ്പൊ ഇതൊക്കെ കഴിച്ചിട്ട് ചായ കുടിച്ചിട്ട് കുറച്ചേരം വർത്താനം പറഞ്ഞിരിക്കാൻ പോണേട്ടാ. ഇവരൊക്കെ ഈ റേത്തൊന്നും ഇരിക്കാറില്ല ഫുള്ള്.
രാവിലെ നാളെ രാവിലെ നിൽക്കുന്നത് സാൻഡ്വിച്ചാണ്,
ആ
ചിക്കൻ സാൻഡ്വിച്ച്.
അപ്പൊ സംഭവം എന്ന് വെച്ചാല് ഇങ്ങനെ ആ
അല്ല, പേപ്പറാണല്ലോ, പേപ്പറൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ സാധനവും ഉണ്ട്, ഐറ്റംസ് ഉണ്ട്.
ഇവര് റേത്തൊന്നും വന്നിരുന്ന് കഴിക്കാറില്ല. നമ്മള് വീട്ടിലിരിക്കണ പോലെ തന്നെ എല്ലാരും വിളിച്ചു റേത്ത് ഇറക്കി ഇവിടെ ഇരുന്ന് എല്ലാവരും കഴിക്കണല്ലേ.
ഈ വീട് പണിതിട്ട് ആദ്യമായിട്ടാണ് ഇവിടെ റേറ്റിന് കഴിച്ചത്. ഞങ്ങൾ ഇറക്കി വരാം ഇല്ലേ ചേച്ചു? ഇത് കഴിഞ്ഞിട്ട് ഇവിടെ കഴിച്ചിട്ടുണ്ടോ?
അവനിവിടെ ഇരിക്കണം ആദ്യമായിട്ടാണ്. അപ്പൊ നമുക്ക് കഴിച്ചിട്ട് അടുത്ത വിശേഷങ്ങളിലേക്ക് കാണാട്ടാ. ഇത് കഴിച്ചു കഴിയട്ടെ. ഹലോ. അപ്പൊ ദേ ഇന്നലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് രാത്രി 10-11 മണിയൊക്കെ കേട്ടാ. അതിനുശേഷം കുറെ പേര് സൂപ്പ് കുടിക്കൽ, അങ്ങനെ കുറെ ബഹളമായി വരുന്ന അവിടെ. മാമനവിടെ അത് മാമനവിടെ ചെന്നപ്പോ ഭയങ്കര സന്തോഷം, രക്ഷയില്ല.
ഭക്ഷണം മാത്രം വരുന്നില്ല.
ഈ തീറ്റിച്ചിട്ട് മതിയാവുള്ള അവശ്യതയായിട്ടാണ് ഇന്നലെ.
ലാസ്റ്റ് വയറൊക്കെ പൊട്ടിയാണ് വന്നത്.
അതെ,
അത്രയും നേരം പോയി ഭക്ഷണം കഴിച്ചു.
മാമൻ എന്ന് പറഞ്ഞാൽ എന്റെ ഇളയ അമ്മാവനുണ്ടാണ്, വില്ലേജിന്റെ ആങ്ങള.
അതായത് വലിയ ആങ്ങള. അതെ
വില്ലേജിക്ക് മൂന്നാങ്ങളമാരാണ്. അതിലെ ഇളയ ആങ്ങളാണ്. പുള്ളി ഇവിടെ ഇല്ല, പുറത്താണ്. അപ്പൊ കല്യാണമായിട്ട് വന്നതാണ്. ഞങ്ങൾ തമ്മിൽ അധികം വയസ്സ് വ്യത്യാസമൊന്നുമില്ല.
അതെ.
ഞങ്ങൾ ഒരുമിച്ചാണ് പഠിക്കാനൊക്കെ പോയിരുന്നത്. അപ്പൊ സ്കൂളിലെ അമ്മാവനും മരുമോളും എന്നാണ് വിളിച്ചിരുന്നത്.
ആ അങ്ങനെ ട്വിസ്റ്റ് ഉണ്ടായിരുന്നല്ലേ? ആ അതടിപൊളി.
അതാണല്ലേ ആന്റി ഇന്നലെ പറയണ്ടായിരുന്നേ, മരുമോള് കൊടുക്ക് മരുമോള് പറഞ്ഞിട്ട് തിന്നണില്ല എന്നൊക്കെ പറയണ്ടായിരുന്നേ.
ആ അങ്ങനെയാണ് സ്കൂളിലൊക്കെ വിളിച്ചത്. മാമനും മരുമോളും വന്നില്ലല്ലോ എന്നൊക്കെ പറയും.
അങ്ങനെയൊക്കെ ഇരുന്നാ.
ആ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്ക് ചോറൊന്നും ഉണ്ടാവൂലായിരുന്നു കൊണ്ടുപോകാനൊക്കെ. വീട്ടിലൊക്കെ കൊടും ദാരിദ്ര്യം വരുന്ന ആ സമയത്തൊക്കെ. ആ സമയത്തൊക്കെ എല്ലാവരും മിക്ക വീട്ടിലൊക്കെ അങ്ങനെ ആയിരിക്കുള്ളൂ കേട്ടാ, ഞങ്ങളുടെ വീട്ടിൽ മാത്രമല്ല. ഞങ്ങൾ രണ്ടും കൂടി പഠിക്കാൻ പോയിട്ട് പാത്രം ഒന്നും കൊണ്ടുപോകുന്നില്ല, ബുക്കിന്റെ അല്ലൊക്കെ കിരീടം ഉപ്പാവൊക്കെ മേടിച്ച് തിന്നുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവിച്ച ആളാണ് പുള്ളിക്കാരൻ. ഒരുപാട് കഷ്ടതയൊക്കെ അനുഭവിച്ചാണ് ആ നിലയിലൊക്കെ എത്തി ഈ നിലയിലൊക്കെ എത്തിയേക്കണത് ഇപ്പം.
ഇവര് ഭയങ്കര കൂട്ടായിരുന്നല്ലേ?
ഞങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും നടന്നിരുന്നത്. കൊടയുണ്ടാവൂല, രണ്ട് ചേമ്പല പറിച്ച് തലയിൽ വെച്ച് എനിക്കും കൂടി ഒരെണ്ണം പറിച്ചു തരും. എവിടെ എന്നാ ഞാൻ തക്കു കണ്ണനെ നോക്കിയിരുന്നു വിട്ടായിരുന്നു. സ്കൂളിൽ വിട്ട് കഴിഞ്ഞാലും ഞാൻ സുരക്ഷിതമാണെന്ന് നോക്കിയിട്ട് ആള് പോരുള്ളൂ. എന്നിട്ട് ഒരല്ല ആള് അമ്മാവനും ഞാൻ കുഞ്ഞോനെ നാട്ട് വിളിക്കണത്, അമ്മാവനൊന്നും വിളിക്കാറില്ല.
പേരെടുത്ത് വിളിച്ചാൽ ശീലം. വല്യച്ചേ കുഞ്ഞ അങ്ങനെ വിളിക്കണ അതാണ് രസം.
കുഞ്ഞോനെ ഒരല പൊട്ടിച്ച് പുള്ളി കുഞ്ഞോൻ്റെ ഇലയിലും വെക്കും, ഒരു ചേമ്പല പൊട്ടിച്ച് എനിക്കും തരും. ഞങ്ങൾ രണ്ടും കൂടി ചേമ്പലൊക്കെ ചൂടി വീട്ടിൽ വരും. അത് കഴിഞ്ഞ് ഞങ്ങ എന്തിനാണ് ഞങ്ങൾ രണ്ടും കൂടിയാണ് പോണത്. അടുത്തൊരു വീട്ടിൽ അടക്ക കുത്താൻ പോകും, രണ്ടുപേരും കൂടി അടക്ക ചെയ്യുവാനൊക്കെ പോവും. അങ്ങനെ കളിച്ച് കൂട്ടുകാരായിരുന്നു ഞങ്ങൾ.
അതെ
അത് മാമനാണ് നമ്മുടെ സ്വന്തം ആങ്ങളെയാണ്.
അതെ
അങ്ങനെ ഇന്നലെ ഞങ്ങൾ ചെന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്തൊക്കെ ഞങ്ങൾക്ക് തരണം എന്നൊക്കെയായിരുന്നു. ഒരു സമയം ആള് വെറുതെ ഇരുന്നിട്ടില്ല.
അതെ.
ഫുൾ ടൈം അടുക്കളയിലായിരുന്നു.
അതെ,
ഓരോ സാധനങ്ങളും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി തന്ന്.
മീറ്റ് റോള് കാണിച്ചല്ലോ, അത് കഴിഞ്ഞിട്ട്
ആ, പിന്നെ soup,
soup.
Soup.
Chicken soup.
ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ സാധനങ്ങളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഒന്നും കാണിച്ചില്ല.
രാത്രി പിന്നെ അതിൽ നിന്ന് സ്പെഷ്യലായിട്ട് ചിക്കനും അങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ എപ്പോഴും ഫുഡിന്റെ എനർജി നിങ്ങൾക്ക് ഭ്രാന്താവും.
ചപ്പാത്തി
ആ,
അതുകൊണ്ട് നമ്മൾ അത് കാണിക്കാൻ ചെയ്ത്.
ആൾക്കാണെങ്കിൽ ഞങ്ങൾ
സത്യത്തിൽ അവിടെ ഫുഡ് മാത്രമായിരുന്നു.
ആദ്യം ഫുഡ് മാത്രം വരുന്നത്. ദൈവമേ, ഞാൻ കഴിച്ചൊരു പരിവായി.
എന്നിട്ട് വന്നിട്ട് നിക്കാനും പറ്റാനുള്ള ഇരിക്കാനും പറ്റാനുള്ള അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു.
തക്കുമ വന്നിട്ടുണ്ടായിട്ട് രാത്രി തക്കു രാത്രി ജോലി ഉണ്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കുമ ഉണ്ടായിരുന്നു രാത്രി ഇങ്ങോട്ട് പോരുമ്പോൾ തക്കു തക്കു ഹോ,
അതിൻ്റെ ഇടയിൽ ഐസ്ക്രീം വാങ്ങിച്ചിട്ട് തന്ന് എന്തൊക്കെ തന്നെ ഒന്ന് പുള്ളിക്ക് തന്നെ ഒരു ഇതുണ്ടായിരുന്നില്ല.
ആ,
തന്നത് തന്നൊക്കെ ഞങ്ങക്ക് സൂപ്പ് വലിയ ആദ്യമായിട്ടൊക്കെ ആയിരുന്നു. എല്ലാവരും എന്നാലും കഴിച്ച് സൂപ്പ് കുടിച്ചത്.
ഞാൻ ജനിച്ചിട്ട് ആദ്യമായിട്ട് അതിഥി കുടിച്ചത്. നീയാ? നീ കുടിച്ചിട്ടുണ്ടാവും.
ഞാൻ കുടിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്കങ്ങനെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ അതെനിക്ക് ഇഷ്ടപ്പെട്ടു, നമ്മുടെ ഒരു ടേസ്റ്റിനൊക്കെ ഉണ്ടാക്കിയിരുന്നു.
ടേസ്റ്റിനുണ്ട് അത്രയും കാര്യമായിട്ടൊക്കെ നമുക്ക് കൊണ്ടു തന്നപ്പോ ഞങ്ങളെല്ലാവരും കുടിച്ചിട്ടാ സുധു വരെ കുടിച്ചു സൂപ്പ്.
ആ, തരേണ്.
വല്യേച്ചി വരെ കുടിച്ച്.
അതെ, വലിയ ചേട്ടനെ കുടിക്കാൻ എനിക്ക് വേണ്ട
ആ,
എനിക്ക് വേണ്ടെന്ന് പറയുന്ന ആളാണ് വലിയ.
എന്തെന്നാണെന്നൊക്കെ ചോദിച്ചിങ്ങനെ മാറിയൊക്കെ നിൽക്കും.
വലിയ ആദ്യം കുടിച്ചു കഴിഞ്ഞ്
അതെ,
അതെ
നമ്മളെല്ലാരും.
അവിടെ സിനിമാക്കോട്ടല്ലേ സിനിമയൊക്കെ ഇട്ടെന്ന് അവിടെ ഇരുത്തി കാണിച്ച് രസമായിരുന്നു പരിപാടി.
അതെ,
നല്ല രസമായിരുന്നു കേട്ടോ ആ ദിവസം. ഇന്നലത്തെ നല്ല രസമായിരുന്നു. അപ്പൊ ഇന്നലത്തെ ഒരു കൊച്ചു വീഡിയോ ഞങ്ങളെ സന്തോഷം വരെ കുറച്ച് നിമിഷങ്ങൾ ഇങ്ങനെ കാണിക്കുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലേ?
കുറച്ച് സമയം മാത്രമാണ് അവിടെ കാണിച്ചത്.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് നിങ്ങൾ വെറുപ്പിക്കണ്ട. അപ്പൊ പിന്നെ നല്ല
അപ്പൊ Kondattam Family ആരുടെന്നൊക്കെ മാമനെ കല്യാണ വീഡിയോ ഒക്കെ കണ്ടപ്പോ ഗൾഫിൽ നിന്നൊക്കെ ആൾക്കാർ വിളിച്ച് കൂട്ടുകാരന്മാരൊക്കെ വിളിച്ചു ചോദിച്ചെന്ന് പറഞ്ഞു.
അതെ അതെ, അതെ, ഇതാണ് ആള്.
അത് ആരാണെന്ന് ഇപ്പൊ ഇതില് പറഞ്ഞാണ് എന്റെ അമ്മാവൻ, എന്റെ അമ്മയുടെ ആങ്ങളിയാണത്.
അതെ അതെ അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അങ്ങനെ ഒരാളുടെ വീട്ടിലിപ്പോ ഞങ്ങ പോയി, ഇനി അടുത്ത ആളുടെ വീട്ടിലൊക്കെ പോകും.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുള്ള പിന്നെ പറയണ പറ.
അപ്പൊ നിങ്ങൾ ചോദിക്കും എന്തിനാ നിക്കടാ ഇവരെ എന്തിനാ വിളിച്ചപ്പോ ഞങ്ങ പോയ എന്തിനാന്ന് ചോദിക്കും. ഞങ്ങളെയും വിളിച്ചിട്ടുണ്ട്, അപ്പൊ ഞങ്ങ പോയതാണ്. അങ്ങനെ അമ്മാവൻ വന്നപ്പോ ഒരു ദിവസം അങ്ങനെ കൂടാന്നും പറഞ്ഞിട്ട് അങ്ങനെ പോയെന്ന് മാത്രം. അങ്ങനെ രസമായിരുന്നു.
അതെ, അപ്പൊ ഇനി വലിച്ചിട്ട് പോണില്ലട്ടാ, ഇനി വല്ല പറയണ്ട. ഇനി പിന്നെ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.
ബൈ.